ശാസ്ത്രലോകത്തിന് പോലും വിശദീകരിക്കാൻ കഴിയാത്ത ഒരു അത്ഭുത പ്രതിഭാസമാണ് പുനർജന്മം. ശാസ്ത്രജ്ഞന്മാർ ഇതിന്റെ സാധ്യതയെ തള്ളിക്കളയുന്നുണ്ടെങ്കിലും അവർക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്തൊരു നിഗൂഢത ഈ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഗില്ലിയാന്റെയും ജെനിഫർ പൊള്ളോക്കിന്റെയും പുനർജന്മ കഥ ഇതിനൊരു ഉദാഹരണമാണ്. ഇതുവരെ പരിഹരിക്കപ്പെടാത്ത, യഥാർത്ഥത്തിൽ നടന്നിട്ട് നമ്മൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കാത്ത ആ കഥയുടെ വിശദാംശങ്ങളിലേക്ക് പോകാനായി welcome back to my channel Mystery Busters. John Florence ദമ്പതികളുടെ കുടുംബത്തിൽ സംഭവിച്ച ഒരു നിഗൂഢമായ പുനർജന്മ കേസിന്റെ വാർത്ത ഇംഗ്ലണ്ടിന്റെ നോർത്തംബർലാൻഡിലെ ഹെക്സാം നഗര സമൂഹത്തെ ആകെ ഞെട്ടിച്ചു. ഈ കഥയുടെ തുടക്കമെന്ന് പറയുന്നത് ജോൺ ഫ്ലോറൻസ് ദമ്പതികൾക്ക് ജൊവാന, ജാക്വലിൻ എന്ന രണ്ട് പെൺകുട്ടികൾ ജനിക്കുന്നതിലൂടെയാണ്. 1957 മെയ് 5-ന് ജോണിന്റെ രണ്ട് പെൺമക്കൾ തങ്ങളുടെ സുഹൃത്തായ ആന്റണി ലേഡിനോടൊപ്പം അവരുടെ വീടിനടുത്തുള്ള കത്തോലിക്ക പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാനായി പോവുകയായിരുന്നു. പള്ളിയിലേക്ക് നടക്കുമ്പോൾ പെട്ടെന്നൊരു സ്ത്രീ അമിത വേഗതയിൽ ഓട്ടിച്ച കാർ നിയന്ത്രണം വിട്ട് കുട്ടികളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി. ഇടിയുടെ ആഘാതത്തിൽ കുട്ടികൾ ദൂരേക്ക് തെറിച്ചു വീണു. ജൊവാനയും ജാക്വലിനും തൽക്ഷണം മരിക്കുകയും ആന്റണിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ യാത്രാമധ്യേ അവനും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. മരിക്കുമ്പോൾ ജൊവാനയ്ക്ക് 11 വയസ്സും ജാക്വലിന് 6 വയസ്സും ആന്റണിക്ക് 9 വയസ്സുമായിരുന്നു പ്രായം. കുട്ടികളെ ഇടിച്ച കാർ ഓട്ടിച്ചിരുന്ന സ്ത്രീയുടെ പേര് മാർജോറിവിൻ എന്നായിരുന്നു. എന്തോ കാരണത്താൽ തന്റെ കുട്ടികളെ തന്നിൽ നിന്ന് അകറ്റിയതിന്റെ കടുത്ത ഡിപ്രഷനിലായിരുന്നു അവർ. അതിൽ നിന്ന് മോചനം ലഭിക്കാൻ ആ സ്ത്രീ അമിതമായി ഗുളികകൾ ഉപയോഗിക്കുമായിരുന്നു. മരുന്നിന്റെ അമിത ഉപയോഗത്താൽ ആ സ്ത്രീ വല്ലാത്തൊരു ഉന്മാദ അവസ്ഥയിലായിരുന്നു. അതിനാൽ അവരുടെ കയ്യിൽ നിന്ന് കാർ നിയന്ത്രണം വിടുകയും കുട്ടികളെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. റോട്ടിലെ കൽഭിത്തി കാരണം കുട്ടികൾക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. ജോൺ പൊള്ളോക്കിന് മാസങ്ങളോളം തന്റെ പ്രിയപ്പെട്ട മക്കളുടെ മരണത്തിൽ വിലപിച്ചിട്ടും കഠിനമായ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പുനർജന്മത്തിലൂടെ ദൈവം തന്റെ മക്കളെ തിരികെ അയക്കുമെന്ന് അയാൾ പലപ്പോഴും തന്റെ ഭാര്യയോട് പറഞ്ഞു. ഒരു ഭക്ത കത്തോലിക്ക കുടുംബമെന്ന നിലയിൽ ജോൺ കരുതുന്നത് തന്റെ മതത്തിന്റെ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഫ്ലോറൻസ് ജോണിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ ജോണിന്റെ പെരുമാറ്റം കൂടുതൽ തീവ്രമായിരുന്നു. പള്ളിയിൽ വെച്ച് അദ്ദേഹം പലപ്പോഴും പാസ്റ്ററോടും സഭയോട് പറയുമായിരുന്നു, ഒരു ദിവസം തന്റെ രണ്ട് പെൺമക്കൾ പുനർജനിക്കുമെന്ന്. തന്റെ വാക്കുകൾ തെളിയിക്കാൻ തനിക്ക് കഴിയുമെന്ന് ജോണിന് ഉറപ്പുണ്ടായിരുന്നു. തന്റെ പെൺമക്കളുടെ മരണത്തിന് ഒരു വർഷത്തിനു ശേഷം ഫ്ലോറൻസ് വീണ്ടും ഗർഭിണിയായി. ജോൺ വീണ്ടും ഭാര്യയോട് അവളുടെ ഗർഭപാത്രത്തിലുള്ള കുഞ്ഞ് ഇരട്ടകളാണെന്നും അത് മറ്റാരുമല്ല അവരുടെ പെൺമക്കളായ ജോവാനയുടെയും ജാക്വലിന്റെയും പുനർജന്മമാണെന്നും പറഞ്ഞു. ജോണിന് വിഭ്രാന്തിയാണെന്ന് കരുതിയ ഫ്ലോറൻസ് ജോണിന്റെ വാക്കുകൾ തെറ്റാണെന്ന് തെളിയിക്കാൻ ഡോക്ടറുടെ സഹായം തേടി. ഡോക്ടറുടെ പരിശോധനയിൽ ഒരു ഹൃദയമിടിപ്പ് മാത്രമേ കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. അതിനർത്ഥം ഗർഭപാത്രത്തിലുള്ള കുഞ്ഞ് ഇരട്ടയല്ലെന്ന് ജോണിനെ അറിയിച്ചു. എന്നാൽ ജോൺ തന്റെ വിശ്വാസത്തിൽ തന്നെ ഉറച്ചുനിന്നു. അയാൾ തന്റെ കുഞ്ഞുങ്ങളുടെ ജനനത്തിനായി ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ ഡോക്ടറുടെ സിദ്ധാന്തത്തെ എല്ലാം തകിടം മറിച്ച് 1958 ഒക്ടോബർ 4-ന് ഫ്ലോറൻസ് രണ്ട് ഇരട്ട പെൺകുട്ടികൾക്ക് ജന്മം നൽകി.
ഫ്ലോറൻസ് അത്ഭുതപ്പെട്ടുപോയി. മാത്രമല്ല, അത് പരിശോധിച്ച ഡോക്ടർമാർക്കും തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജോൺ സന്തോഷത്താൽ തന്റെ പ്രാർത്ഥന കേട്ട ദൈവത്തോട് നന്ദി പറഞ്ഞു. അവരുടെ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ഗില്ലിയൻ എന്നും ജെനിഫർ എന്നും പേരിട്ടു. ജെനിഫറിന്റെ അരക്കെട്ടിൽ ജന്മനായുള്ള ഒരു അടയാളമുണ്ടായിരുന്നു. അപകടത്തിൽ മരണപ്പെട്ട ജാക്വലിന്റെ അരക്കെട്ടിലും ഇതുപോലെ ഒരു ബർത്ത് മാർക്കുണ്ടായിരുന്നു. കൂടാതെ ഗില്ലിയന്റെ കാര്യത്തിലും വലത് പുരികത്തിന്റെ മുകളിൽ നേരിയ നേർത്ത വരയുടെ രൂപത്തിൽ ഒരു ബർത്ത് മാർക്കുണ്ടായിരുന്നു. ഇത് ജൊവാന മരിക്കാൻ കാരണമായ മുറിവിന് സമാനമായിരുന്നു. ജോൺ എപ്പോഴും ഫ്ലോറൻസിനോട് അവരുടെ ഇരട്ട പെൺമക്കൾ ജോവാനയുടെയും ജാക്വലിന്റെയും പുനർജന്മമാണെന്ന് പറയുമായിരുന്നു. ഫ്ലോറൻസ് തന്റെ വാക്കുകൾ വിശ്വസിക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. എന്നാൽ ഫ്ലോറൻസ് ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. അവരുടെ മക്കൾക്ക് 9 വയസ്സ് തികഞ്ഞപ്പോൾ ഇംഗ്ലണ്ടിലെ വിറ്റ്ലി ബേയിലേക്ക് താമസം മാറ്റി. ജൊവാനയുടെ ജാക്വലിന്റെ ഓർമ്മകളിൽ നിന്ന് ജോണിന് മുക്തി ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. 3 വർഷങ്ങൾക്ക് ശേഷം ജോൺ ഭാര്യയും കുട്ടികളെയും കൂട്ടി ഹെക്സാമിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ പോയി. എന്നാൽ അവിടെ ചുറ്റിക്കാണുമ്പോൾ പെൺകുട്ടികൾ അവിടുത്തെ ഓരോ തെരുവുകളുടെ പേരുകൾ പറയുന്നത് കേട്ട് ജോണും ഫ്ലോറൻസ് അത്ഭുതപ്പെട്ടു. കൂടാതെ ജോവാനയും ജാക്കുലിനും പഠിച്ച സ്കൂളിലേക്കും അവരുടെ സുഹൃത്തുക്കളുടെ വീട്ടിലേക്കും കളിസ്ഥലത്തിലേക്കും പോകുന്ന വഴികൾ അവർ സ്വന്തം മാതാപിതാക്കൾക്ക് പറഞ്ഞുകൊടുത്തു. എന്നാൽ ഇതിൽ നിന്ന് വിചിത്രമായൊരു സംഭവം എന്ന് പറയുന്നത് ജോവാനയുടെയും ജാക്കലിന്റെയും കളിപ്പാട്ടങ്ങൾ അവർ തിരിച്ചറിയുകയും അതിൽ ചെടി എന്ന പേരുള്ള പാവ തന്റേതാണെന്നും ടോമി എന്ന പേരുള്ള മുയൽപ്പാവ തന്റെ സഹോദരൻ ജെനിഫറിന്റേതാണെന്നും ഗില്ലിയൻ പറഞ്ഞു. ഇത് കേട്ട് ജോണും ഭാര്യയും ഞെട്ടി. കാരണം മരിച്ചുപോയ അവരുടെ രണ്ട് പെൺമക്കളും പാവകളെ അതേ പേരിട്ടായിരുന്നു വിളിച്ചിരുന്നത്. മാത്രമല്ല, ഗില്ലിയൻ പെൻസിൽ കൊണ്ട് എഴുതിയിരുന്നത് ജൊവാന എഴുതുന്നത് പോലെയായിരുന്നു. കുട്ടികൾക്ക് കാറുകളെ വളരെ ഭയമായിരുന്നു. ഒരിക്കൽ ഫ്ലോറൻസ് കുട്ടികളുമായി സ്കൂളിൽ പോകുമ്പോൾ കാർ വരുന്നത് കണ്ട് രണ്ടുപേരും ഭയന്ന് ഫ്ലോറൻസിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. കൂടാതെ ഒരു ദിവസം ഗില്ലിയനും ജെനിഫറും സ്കൂളിൽ പോകുമ്പോൾ ഒരു കാർ അമിത വേഗതയിൽ വരുന്നത് കണ്ട് ഗില്ലിയൻ ഭ്രാന്തമായി നിലവിളിച്ചു. കാർ നമ്മളെ ഇടിച്ചു കൊല്ലുമെന്നവൾ ജെനിഫറിനോട് പറഞ്ഞു. ഈ സംഭവം അവരുടെ സുഹൃത്തുക്കളും അധ്യാപകരും കാണാനിടയായി. അവർ കുട്ടികളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒരിക്കൽ പോലും ജോണും ഫ്ലോറൻസും അവരുടെ ഇരട്ട പെൺമക്കളോട് മൂത്ത സഹോദരിമാരുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഇതുപോലെ കുട്ടികൾ തങ്ങളുടെ മുൻ ജന്മത്തിലെ ഓരോ കാര്യങ്ങൾ ഓർത്തു പറയുമായിരുന്നു. പതുക്കെ അവരുടെ കഥകൾ പുറംലോകം അറിയാൻ തുടങ്ങി. നിരവധി വിദഗ്ധർ പെൺകുട്ടികളുടെ കഥയിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും എക്സ്ട്രാ പെർഫെക്ഷൻസ്, ടെലിപ്പതി എന്നീ സാധ്യതകളെക്കുറിച്ച് പഠനം നടത്താനായി ഇന്ത്യയിൽ നിന്ന് ഡോക്ടർ ബാനർജി അവരെ സന്ദർശിക്കുകയും കുട്ടികളെ അഭിമുഖം നടത്തുകയും അവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തു. കൂടാതെ 1963-ൽ വെർജീനിയ യൂണിവേഴ്സിറ്റി ഓഫ് മെഡിസിനിലെ സൈക്യാട്രി ഓഫീസറും ഡോക്ടറും പുനർജന്മ ഗവേഷകനുമായ ഡോക്ടർ ഇയാൻ സ്റ്റീവൻസൺ കേസിനെക്കുറിച്ച് പഠിക്കുകയും അവരുടെ കുടുംബവുമായി വിപുലമായ അഭിമുഖങ്ങൾ നടത്തുകയും ചെയ്തു. ഡോക്ടർ ഇയാൻ സ്റ്റീവൻസന്റെ അഭിപ്രായത്തിൽ ഇരട്ടകളുടെ അറിവും സ്വഭാവ സവിശേഷതകളും ജനിതക പാരമ്പര്യമോ മാതാപിതാക്കളുടെ സ്വാധീനമോ വഴി വിശദീകരിക്കപ്പെടാനുള്ള സാധ്യതയില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കാരണം മരിച്ച സഹോദരിമാരെക്കുറിച്ച് പെൺകുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ ഒന്നും തന്നെ അറിയിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെ പുനർജന്മത്തിനെ കുറിച്ചുള്ള ഗവേഷണങ്ങളും അന്വേഷണങ്ങളും നടന്നുകൊണ്ടേയിരുന്നു. കുട്ടികൾ സാധാരണ ജീവിതത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ 1978-ൽ ഡോക്ടർ ഇയാൻ സ്റ്റീവൻസൺ പെൺകുട്ടികളെ വീണ്ടും സന്ദർശിക്കുകയുണ്ടായി.
അന്ന് അവർക്ക് 20 വയസ്സായിരുന്നു പ്രായം. അന്നവർ തങ്ങളുടെ പഴയ കഥകൾ എല്ലാം തന്നെ പാടെ മറന്നുപോയിരുന്നു. പെൺകുട്ടികളുടെ സൈക്കോസിറ്റി പരിശോധിക്കാനായി അദ്ദേഹം രക്തപരിശോധനകൾ നടത്തി. അതിൽ നിന്ന് മോണോസൈക്കോട്ടിക് ആണെന്ന് പറഞ്ഞു. അതായത് ഒരു ഗർഭപാത്രത്തിൽ ജനിക്കുന്നത് മൂലം ചിലരിലുണ്ടാകുന്ന സ്വഭാവ സമാനതയാണെന്ന് അയാൾ പറഞ്ഞു. എന്നാൽ ഇതിന് വ്യക്തമായൊരു മറുപടി കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. 1980-ൽ ഫ്ലോറൻസ് തന്റെ 57-ാമത്തെ വയസ്സിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഫ്ലോറൻസിന്റെ മരണത്തെ തുടർന്ന് ജോൺ വീണ്ടും വിവാഹം കഴിക്കുകയും 5 വർഷത്തിനു ശേഷം അയാളുടെ 64-ാം വയസ്സിൽ ഹൃദയാഘാതം മൂലം അയാൾ മരണപ്പെട്ടു. 2002-ൽ ഗില്ലിയൻ തന്റെ 44-ാം വയസ്സിൽ ഹൃദയാഘാതം മൂലം മരിക്കുകയും ചെയ്തു. തുടർന്ന് എക്സ്ട്രാ സെൻസറി പോഡ്കാസ്റ്റ് ടീം പൊള്ളോ കുടുംബത്തിലെ അംഗങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരിക്കൽ 66 വയസ്സുള്ള ജെനിഫറിനെ കണ്ടെത്തി. അവൾ തന്റെ ഭർത്താവ് സ്റ്റീവിനൊപ്പം ഇംഗ്ലണ്ടിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്താണ് താമസിക്കുന്നത്. ഗില്ലിയൻ മരിച്ചു പോയെങ്കിലും അവൾ ഇപ്പോഴും തന്റെ ഒപ്പം തന്നെയുണ്ടെന്നും തന്നെ ആശ്വസിപ്പിക്കാറുണ്ടെന്നും ജെനിഫർ വിശ്വസിക്കുന്നു. ഈ കേസിനെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒന്നും തന്നെ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. പുനർജന്മ സിദ്ധാന്തത്തിൽ ഏറ്റവും വിശദവും ശ്രദ്ധേയവുമായ കേസുകളിൽ ഒന്നാണ് ഈ കഥ. ലോകമെമ്പാടുമുള്ള ഗവേഷകരെയും പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരെയും ഈ കേസ് ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നു.